രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെയുള്ള ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇത്. റോഡിലൂടെ വണ്ടികളൊക്കെ പോകുന്നത് ചെറുതായിട്ട് കാണാം. പിന്നെ വെള്ളത്തിലൂടെ വഞ്ചി പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതും തുഴഞ്ഞിട്ടോ, തുഴഞ്ഞു പോകുന്ന വഞ്ചികളൊന്നും ഇപ്പോൾ അങ്ങനെ കാണാനില്ലല്ലോ. അപ്പോൾ നല്ല രസമുണ്ടായി കാണാനായിട്ട്. പിന്നെ നമ്മുടെ ദുർബാർ ഷെറിയിൽ ഇറങ്ങാനുള്ള ഫ്ലൈറ്റൊക്കെ പോകുന്നുണ്ടായി. പിന്നെ വേദിക് വില്ലേജ് എന്നാണ് ഈ ഒരു റിസോർട്ടിൻ്റെ പേരിട്ടോ. പിന്നെ രാവിലെ നമ്മൾ ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തായിട്ട് വന്നിരിക്കാൻ നല്ല രസമായിരുന്നു. നല്ല കാറ്റും നല്ല തുറസായ സ്ഥലം, നല്ല കുളിരണിഞ്ഞൊരു രാവിലെയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ, അതായത് പിരിഞ്ഞതിന് ശേഷമുള്ള കുറേ കഥകളൊക്കെ പറഞ്ഞു, എല്ലാവരുടെയും ജീവിതത്തിലുണ്ടായ പല കാര്യങ്ങളും അതുപോലെ വിഷമിച്ചതും സന്തോഷിച്ചതുമായ കുറേ നിമിഷങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും പറഞ്ഞതിൻ്റെ ഇടയിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഏത് കാലഘട്ടത്തിലേക്ക് പോകാനാണ് ഓരോരുത്തർക്കും ഇഷ്ടം എന്നൊരാൾ ചോദിച്ചു കേട്ടോ. അപ്പോൾ ശരിക്കും അതിലൊരു ആൻസർ നമുക്ക് ശരിക്കും വിഷമം തോന്നുമായിരുന്നു. കാരണം അച്ഛനും അമ്മയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് ചേച്ചിയും കൂടി ഒരുമിച്ച് നിൽക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് അങ്ങനെ ഒരുമിച്ച് ഒന്ന് വീട്ടിൽ നിൽക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ഹോസ്റ്റലിൽ നിന്ന്, അതായത് എം ഫില്ലിന് പഠിച്ചുകൊണ്ടിരുന്ന അങ്ങനെ കല്യാണമൊക്കെ കഴിക്കുന്നതിനും ജോലിക്കൊക്കെ മുമ്പായിട്ടൊന്ന് അച്ഛനും അമ്മയുടെയൊക്കെ കൂടെ ഒന്ന് ഒരുമിച്ച് നിൽക്കണം എന്ന് വിചാരിച്ച് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുന്ന അന്ന് അച്ഛൻ മരിച്ചു എന്നൊരു വാർത്ത വന്നതെന്ന് പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതൊരിക്കലും നടക്കാത്തൊരു സ്വപ്നമായിട്ട് ഇന്നും വിഷമത്തോടെ നിൽക്കുന്നൊരു ഒരു കാര്യമാണെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ വിഷമം തോന്നി. പിന്നെ എൻ്റെ ലൈഫിൽ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്കൊരിക്കലും പഴയ കാലഘട്ടത്തിലോട്ട് പോകാൻ ആഗ്രഹമില്ല. ഈ ലോകത്തെ ജീവിതം ഇനിയുള്ളത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മനോഹരമായിട്ട് ജീവിച്ച് തീർക്കണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ എന്നാട്ടോ എനിക്ക് പറയാനുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കാപ്പിയൊക്കെ വന്നു, എല്ലാവരും അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ അവരവിടെ പോയിരുന്ന് കുടിച്ചതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ രണ്ട് ബുക്കുകൾ വായിച്ച് കഴിഞ്ഞത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലെ കുറച്ച് ഉള്ളടക്കങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ, അതായത് ഈ ഒരു സ അന്തരീക്ഷത്തിലിരുന്നിട്ട് ആ ബുക്ക് വായിക്കുന്നൊരു ഷൂട്ട് എടുക്കാമെന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ വന്നപ്പോഴാണ് എൻ്റെ മക്കൾ രണ്ടെണ്ണം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് ചൂടാന്ന് പറഞ്ഞ് നിൽക്കണം കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവർക്ക് ചൂടൊക്കെ ആറ്റി കൊടുത്ത് ഇങ്ങനെ ഇരിക്കാതെ തന്നെ അങ്ങനെ ഞാൻ ചായ കുടിച്ച് നോക്കിയപ്പോഴാണ് അറിയണത് മധുരം ഇടാൻ മറന്നുപോയി എന്നിട്ടാ. ഇവിടെ സെപ്പറേറ്റ് പഞ്ചസാര കൊടുത്ത് വയ്ക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അവർക്കും കൊടുത്ത് ഞാനും കുടിച്ചു. അതിൻ്റെ ഇടയിൽ എൻ്റെ ബുക്ക് എത്ര വായിച്ച് തീർന്നാണെങ്കിലും ചില ബുക്കുകളോട് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നും. അതിലൊരു ബുക്കാണ് എനിക്ക് എൻ്റെ അരുമയായ പക്ഷിക്ക് എന്ന് പറഞ്ഞ ബുക്ക് കേട്ടോ. അപ്പോൾ ഞാനതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഭാഗങ്ങളൊക്കെ ആ ഒരു അന്തരീക്ഷത്തിൽ ഇരുന്ന് ചായ കുടിച്ച് വായിച്ചു. പിന്നെ ഞങ്ങൾ കുഞ്ഞു മക്കളുടെ കുറുക്കിന് വേണ്ടിയിട്ടുള്ള ഫുഡ് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കിച്ചണിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയി. അതിനുശേഷം പഞ്ചാരപ്പഴമൊക്കെ വീണ്ടും പറിച്ചൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ മെസ് ഹാളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, കായലിൻ്റെയൊക്കെ എല്ലാം ഫുള്ള് ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വ്യൂ ആണ് കേട്ടോ ചുറ്റും പുറവും. ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലൊരു നല്ലൊരു ഫീലാണ്. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഫുഡൊക്കെ നല്ല റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പഴം പുഴുങ്ങിയത്, കുറുമ, അതുപോലെ ഒനിയൻ ഊത്തപ്പം, അതുപോലെ തന്നെ കടലക്കറി, പുട്ട്, വട, ചമ്മന്തി, ചട്നി, ടൊമാറ്റോ ചമ്മന്തി ഉണ്ട്, കോക്കനട്ട് ഉണ്ട്, ജാമുണ്ട്, ബ്രെഡ് ഉണ്ട്, ടോസ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വെള്ളയപ്പം ഇവിടെ നമുക്ക് എത്ര പറഞ്ഞാലും ചുട്ട ചൂടനെ ചുട്ടിന് എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു വെള്ളയപ്പം കേട്ടോ. ചെറിയൊരു പുളിയും മധുരവും സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം ഞാനൊക്കെ അഞ്ചെണ്ണം കണ്ട് കഴിച്ചു എന്ന് പറയാം.
പിന്നെ എല്ലാവരും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓരോരുത്തരായിട്ട് വന്നിരുന്ന് കഴിച്ചു. ജ്യൂസുകളുണ്ടായിരുന്നു, അതുപോലെ കുട്ടികൾക്ക് വേണ്ട ചോക്കോസ് കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ എൻ്റെ സാറമോൾ അപ്പം പിച്ചിട്ട് താട്ടുന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ ഞാൻ പിന്നെ അപ്പമൊക്കെ പിച്ചിട്ട് കൊടുത്തിട്ട് അവൾക്ക് കഴിക്കാൻ പറ്റുന്ന. ഞാൻ പിന്നെ പുട്ടും കടലയാണ് കഴിച്ചത്. അതിൻ്റെ കൂടെ തന്നെ വെള്ളയപ്പവും കഴിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു വെള്ളയപ്പം. പുട്ടും കടലെടുത്തത് മണ്ടത്തരന്നായിപ്പോയി. അപ്പം ഇതൊക്കെയായിരുന്നു കേട്ടോ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കിയൊക്കെ പിന്നെ പറയാവേ.